ഞാൻ ഈ പിള്ളേരുടെ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ഉത്സവ പറമ്പിൽ പോകുന്ന പോലെ തോന്നില്ലേ ഗൈസ്? ആ തോന്നൽ ശരിയാണ്. ഇന്ന് ഞാൻ ഒരു ഉത്സവം കാണാൻ വന്നേക്കുവാണ്. kalolsavam, നമ്മുടെ കണിയാപുരം ഉപജില്ലാ kalolsavam. എൻ്റെ ചേട്ടൻ പഠിച്ച സ്കൂളിലാണ് ഈ kalolsavam നടക്കുന്നത്. കലകളുടെയും മഹാകാവ്യങ്ങളുടെയും നാടായ നമ്മുടെ thonnaykkal ഇൽ, കുമാരനാശന്റെ സ്വന്തം thonnaykkal സ്കൂളിൽ ഈ ഇരിക്കുന്ന മുട്ടൻ ട്രോഫികൾക്ക് വേണ്ടിയുള്ള പൊരിഞ്ഞ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. കണിയാപുരം ഉപജില്ലയുടെ കീഴിലുള്ള ധാരാളം സ്കൂളിൽ നിന്ന് വന്ന ധാരാളം കുട്ടികളുടെ കഴിവിനെ മാറ്റുരയ്ക്കുന്ന ഈ ഒരു വേദി എൻ്റെ വീടിന്റെ ഇത്രയടുത്ത് നടക്കുമ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കണ്ടേ? അങ്ങനെ വന്നതാണ് ഞാൻ.
ഹലോ ഫ്രണ്ട്സ്, ഇത് thonnaykkal എൽ പി സ്കൂളിൻ്റെ പ്രവേശന കവാടമാണ്. ആൻഡ് ഇവിടെ ഈ സെറ്റ് ചെയ്തേക്കുന്ന സാധനം കണ്ടില്ലേ, എന്ത് സൂപ്പറാണെന്നറിയോ? കൊച്ചു കുട്ടികൾക്കൊക്കെ ഇവിടെ പഠിക്കാൻ വരുമ്പോഴത്തേക്കും എന്നും വരണം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ബ്യൂട്ടിഫുൾ ആംബിയൻസ്, ഒരു വ്യൂ ആണ് ഇവിടെ. പിന്നെ ഇവിടുത്തെ ഓരോ പെയിന്റിങ്സ്,
ഈ പെയിന്റിങ്സ് ഒക്കെ കാണുമ്പോൾ മനസ്സിനൊരു വല്ലാത്ത കുളിർമ തോന്നും. ഇങ്ങനെയായിരിക്കണം സ്കൂളുകളൊക്കെ. അല്ലാണ്ട് കുറെ മഞ്ഞ കെട്ടിടങ്ങളായിരുന്നാൽ കാണുമ്പോൾ തന്നെ പേടിയാകും. ആ തൂണുകളൊക്കെ കണ്ടില്ലേ, മുളച്ചാരി വെച്ചേക്കുന്ന പോലെ. ഓരോ ചുവരുകളിലും കുറച്ചു നേരം ഒന്ന് നോക്കി നിന്ന് പോകും. ഓരോ ചിത്രങ്ങൾക്കും എന്തൊക്കെയോ കഥകൾ പറയാനുള്ള പോലെ തോന്നും. നമ്മുടെ ഹോസ്പിറ്റലുകളും ഇതുപോലെ കളർഫുൾ ആക്കിയിരുന്നാൽ എത്ര നന്നായേനെ. എട്ട് വേദികളിലായിട്ടാണ് ഇവിടെ പരിപാടികൾ നടക്കുന്നത്. ഒരേ സമയം തന്നെ ഒരുപാടിടങ്ങളിൽ പരിപാടി നടക്കുന്നത് കൊണ്ട് എല്ലാം കണ്ടു തീർക്കുക എന്നുള്ളത് തികച്ചും അസാധ്യമാണ്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഞാൻ വന്നപ്പോൾ ഭരതനാട്യം നടക്കുകയായിരുന്നു. ഗ്രൗണ്ടിലെ സ്റ്റേജ് വണ്ണിൽ എൽ പി സ്കൂൾ കുട്ടിപ്പിള്ളേരുടെ അന്യായ നാടോടി നൃത്തം. ഇതിപ്പോ ഏത് പരിപാടി കാണണമെന്ന് ചിന്തിച്ച് ഞാൻ ആകെ കൺഫ്യൂഷനായി. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പരിപാടിയും കണ്ടിരുന്നപ്പോൾ നമ്മുടെ ഒരു അയൽവാസി അനിയത്തി കുട്ടിയെയും കണ്ടു.
കറങ്ങി നടക്കും.
ഇല്ല ഇല്ല, ഞാൻ ചുമ്മാ ഇവിടെ ഈ പെണ്ണെന്ന് വിളിച്ചു വരുത്തിയത്. ഞാൻ വരൂല.
Code number one three zero on the stage.
ഗ്രൗണ്ടിൽ ഒരുപാട് കടകളൊക്കെ ഉണ്ട് ഗൈസ്. എൻ്റെ കണ്ണ് ആദ്യം പോയത് ഈ മിൽമ ഐസ്ക്രീമിലേക്കാണ്. ഇവിടെ പത്ത് രൂപയ്ക്ക് ഐസ്ക്രീം കിട്ടും ഗൈസ്. തിരിച്ചു വരുമ്പോൾ അഞ്ചെണ്ണം മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ എന്നെ പറ്റിച്ചു. ഒരെണ്ണം പോലും മേടിച്ചു തന്നില്ല, ചതിയൻ. ഐസ്ക്രീം മാത്രമല്ല, ബജിയും ജ്യൂസും കുലുക്കിയും പിന്നെ നമ്മുടെ വയറിളക്കണ പാനിപ്പൂരിയും ഒക്കെ ഉണ്ട് ഇവിടെ. എല്ലാം നോക്കി കൊതി ഒലിപ്പിച്ച് നടന്നപ്പോഴാണ് ചേട്ടൻ്റെ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് അവരോട് വെറുതെ സംസാരിച്ച് സമയം കളഞ്ഞു. നമ്മളാകെ രണ്ട് സ്റ്റേജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കി സ്റ്റേജുകളൊക്കെ കാണാൻ പോകാനായി ചേട്ടൻ എങ്ങനെയെങ്കിലും അവരുടെ നിന്നും വലിച്ചെടുത്തോണ്ട് മൂന്നാം സ്റ്റേജിലോട്ട് നടന്നു. കുടവ് മഹാദേവ ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിലാണ് മൂന്നാമത്തെ സ്റ്റേജ് വരുന്നത്. ഇവിടുന്ന് ഏകദേശം അര കിലോമീറ്റർ എങ്കിലും നടക്കാനുണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഒരുപാട് പിള്ളേരുള്ളതുകൊണ്ട് ഒട്ടും ബോറടിച്ചില്ല. അങ്ങോട്ട് പോകാൻ വേറൊരു കാരണവും കൂടി എനിക്കുണ്ട്. ക്ഷേത്രത്തിന്റെ സദ്യാലയത്തിൽ ഉച്ചഭക്ഷണം തുടങ്ങിയതായി ഞാൻ അറിഞ്ഞു.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ kalolsavam കാണാൻ വന്നിട്ട് നമുക്കിവിടെ ഫുഡൊക്കെ ഉണ്ട്. കണിയാപുരം ഉപജില്ലാ kalolsavam ടീം നടത്തുന്ന ഒരു സദ്യയാണ് ഇത്. എല്ലാവർക്കും കഴി എല്ലാവർക്കും ആയിട്ടില്ല, ആക്ച്വലി ഇവിടുത്തെ കുട്ടികൾക്കാണ് ഇത് അറേഞ്ച് ചെയ്തത്. അവർ അവർ കഴിച്ചതിന് ശേഷം വരുന്നത് ബാക്കി വരുന്നവർക്ക് കൊടുക്കും. അങ്ങനെ
വലിഞ്ഞേറി വന്ന കാഴ്ചയാണ് ഗായ്സ്.
നോക്കടി,
കൊണ്ട് വന്നിട്ട് പിന്നെ വീണ്ടും ഇവിടെ വന്ന് നിന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി വഴിച്ച് നക്കണ കണ്ടാ പാത്രം.
അങ്ങനെ കുഞ്ഞാറ്റിനോടൊപ്പം ചോറൊക്കെ തിന്ന് വയറൊക്കെ വീത്ത് കഴിഞ്ഞ് പിന്നെ നടക്കാനും വെയിലുള്ളാണെന്നും വയ്യ ഗൈസ്. അങ്ങനെ കുറച്ച് നേരം മിമിക്രി പരിപാടി കണ്ടിട്ട് നമ്മൾ നേരെ ഇങ്ങ് വീട്ടിലേക്ക് വന്നു.
ഈ മത്സരത്തിലേക്ക് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയത് thonnaykkal സ്കൂളിനാണ് കേട്ടോ.